Hello guys, welcome back to YouTube channel.
Guys, ഇന്ന് നമുക്കിവിടെ എക്സിബിഷനാണ്.
അപ്പോൾ ഇന്ന് സ്കൂളിലെ എക്സിബിഷൻ ഡേ ആണ്.
ഇതൊക്കെ ഞാൻ എഴുതി ഒട്ടിച്ചതാണ്.
അപ്പോൾ ഞാനാണ് രാവിലെ സ്കൂളിലെത്തുന്നത്. രാവിലെ സ്കൂളിലെത്തിയത് കൊണ്ട് തന്നെ കുറച്ച് ചാർട്ടും നമ്മൾ ഇന്നലെ, അതായത് തലേ ദിവസം പാരൻസ് കൊണ്ടുവന്ന കുറച്ച് ചാർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എക്സിബിഷനുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ എടുത്ത് അവിടെ പിൻ ചെയ്തും പിന്നെ ബലൂൺസൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കുഞ്ഞിതായിട്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. ഇതൊക്കെ കണ്ടോ, ഓരോ അമ്മമാരും മക്കളെയും കൊണ്ട് അവർ അത്രത്തോളം എഫേർട്ട് എടുത്തുണ്ടാക്കുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. കാരണം ചാർട്ടായാലും അല്ലാതുള്ള ഷേപ്സ്.
ഇവാന്
ഇത് ഇവാനയുടെ അമ്മ കൊണ്ടുവന്നതാട്ടോ.
ഗുഡ് ഗേളായിട്ട് നിൽക്കണേ.
കണ്ടോ, അടിപൊളി ആയിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഷേപ്സ് ആയാലും. ഞാൻ പക്ഷേ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്നാൽ പ്രതീക്ഷിച്ചതിനേക്കാട്ടി ഇതൊക്കെ നോക്കി നന്നായിട്ടുള്ള, എന്താ പറയുക, നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി മനോഹരമായിട്ട് എല്ലാ ഐറ്റംസും എക്സിബിഷനുള്ള എല്ലാം നമ്മുടെ മാത്സ് രീതിയിലായാലും ഇത് നമ്മുടെ കിഡ്സിനുള്ളതാണ്. മാത്സ് സയൻസ് അങ്ങനെ ഇല്ല, എന്നാലും നല്ല രീതിയിലുള്ള ഷേപ്സ് ആയാലും ചിൽഡ്രൻസ് പാർക്കായാലും എല്ലാം അടിപൊളിയായിരുന്നു. ഈ മോളുടെയൊക്കെ എല്ലാ പാരൻസും നല്ല ജോലിയും കാര്യങ്ങളും തിരക്കുകളും എല്ലാം ഉള്ളവരാണ്. എന്നാൽ കൂടിയും എല്ലാവരും നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നല്ലൊരു എക്സിബിഷനായിരുന്നു. പിന്നെ നമ്മുടെ മക്കളുടെ കഴിവ്, അതായത് എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ള രീതി വെച്ചിട്ടായിരുന്നു നമ്മളവിടെ പ്രൈസ് കൊടുത്തത്. കണ്ടോ, നോക്കിയേ, ഇതൊക്കെ നല്ല നല്ല രീതിയിലാണ് എല്ലാ മക്കളും അത് കൊണ്ടുവന്നത്, ഓരോ ഐറ്റംസ് ആയാലും. ഇത് മാധവ് നന്നായിട്ട് പറയുന്നുണ്ട്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല ഹാപ്പിയായിരുന്നു ഇതൊക്കെ കണ്ടപ്പോഴും, ഇത്രയും എഫേർട്ട് എടുത്ത് മാധവിൻ്റെ അമ്മയായാലും എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വന്നപ്പോഴൊക്കെ എല്ലാം ചെയ്തുകൊണ്ട് വന്നപ്പോഴും നല്ലൊരു സന്തോഷമായിരുന്നു.
ടീച്ചർ ഇവിടെ നിന്ന് മോനെ ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ. ടീച്ചറെ അവൻ തന്നെ കൊണ്ടു പറ നോക്കട്ടെ.
Mango, cat, strawberry,
Very good.
orange, pineapple.
Okay, super.
പിന്നെ ഞാനവിടെ ഒരു, എന്താ പറയുക, ഒരു welcome speech നടത്തുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പ്രൈസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഞാൻ പറയുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ എൻ്റെ സൗണ്ട് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാത്തതിന് കാര്യം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ കുഞ്ഞു മക്കളാണ്. അപ്പോൾ നോയ്സും കാര്യങ്ങളും കരച്ചിലും എല്ലാം ഉണ്ട് ഒരു സൈഡിൽ കൂടെ. അപ്പോൾ അതൊന്നും കേൾപ്പിച്ച് വെറുതെ വെറുപ്പിക്കേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അത് ഇൻക്ലൂഡ് ചെയ്യുന്നത്. പിന്നെ പ്രൈസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. പ്രൈസ് എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾ എല്ലാം നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്തെങ്കിൽ പോലും അത് അവർ ഉണ്ടാക്കിയ അല്ലെങ്കിൽ അവർ ചെയ്ത കാര്യങ്ങൾ കുറച്ചെങ്കിലുമൊക്കെ അവർക്ക് അറിയാവുന്നതാണോ എന്ന് മാം നോക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടാണ് രേഖ മാം നമ്മുടെ എന്തുവാണ് വിന്നേഴ്സിനെ സെലക്ട് ചെയ്തത്. ആ രീതിയിലാണ് നമ്മൾ പ്രൈസ് കൊടുത്തത്.
നമ്മുടെ ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ചത് നമ്മുടെ മാധവായിരുന്നു. മാധവ് നല്ല രീതിയിലത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം കാണിച്ച് തന്ന് നല്ല രീതിയിൽ ആ ഫ്രൂട്ട്സിന്റെയൊക്കെ പേര് കറക്റ്റിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് പ്രൈസ് നമ്മുടെ ആർദ്രവിനാണ്. ആർദ്രവ് നല്ല രീതിയിലുള്ള ചിൽഡ്രൻസ് പാർക്കാണ്. മോനും ആ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്തു. പിന്നെ നമ്മളിതെല്ലാം കഴിഞ്ഞ് പാരൻസൊക്കെ പോയി. പിന്നെ നമ്മുടെ കുട്ടികളെ ഫ്രീഡമായിട്ട് ആഹാരമൊക്കെ ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം കളിക്കാൻ ഇറക്കി പാർക്കിൽ. പിന്നെ അവരുടെ കൂടെയുള്ള ടൈം സ്പെൻഡ് ചെയ്യുകയായിരുന്നു. അവരെ ഒന്ന് ഹാപ്പിയാക്കി എടുക്കണ്ടേ. പിന്നെ അവരുടെ കൂടെ കളിയും ചിരിയും കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ്. പിന്നെ സ്കൂളായത് കൊണ്ട് വീഡിയോ എടുക്കാൻ എനിക്ക് പല ലിമിറ്റേഷൻസ് ഉണ്ട്. എനിക്കെല്ലാം അങ്ങ് എടുക്കാൻ പറ്റത്തില്ല. എന്നാലും എനിക്ക് യൂട്യൂബിൽ ഇടാൻ പറ്റുന്നതിന് വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് വീഡിയോ ഒക്കെ എടുക്കാൻ. ഇത് നമ്മുടെ ഫോട്ടോജെനിക് ആൻറ്റിയാണ്, ലേഖ ആൻറ്റി. എവിടെ ഫോട്ടോ എടുക്കുന്നോ അവിടെ ആൻറ്റി നമുക്ക് നല്ല രീതിയിലുള്ള ലുക്കും കാര്യങ്ങളൊക്കെ തന്നിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. ബൈ.